നമസ്കാരം. പെയിൻറ്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു പെയിൻറ്റ് പണി ആരംഭിക്കുന്നതിന് മുമ്പേ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, പെയിൻറ്റ് പണിക്കാരെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ എവിടേക്ക് ശ്രദ്ധിക്കണം, പെയിൻറ്റ് വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. പെയിൻറ്റ് പണി നമുക്ക് മൂന്ന് വിധത്തിൽ ചെയ്യിപ്പിക്കാൻ പറ്റും. ഒന്നാമത്തത് സാധനം അടക്കം കരാർ. നമ്മൾ സാധനം കൂലിയും ഒരു കരാർ പറഞ്ഞുകൊണ്ട് പണിക്കാരെ തന്നെ ഏൽപ്പിക്കുന്നു. രണ്ടാമത്തെ സാധനം നമ്മൾ വാങ്ങിക്കൊടുക്കും, കൂലി മാത്രം കരാർ. മൂന്നാമത്തത് കൂലിപ്പണി. വേറെ കൂലിപ്പണി കൊടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഏതാണെന്ന് വെച്ചാൽ ഈ പണിക്കാരുടെ ടൈമാണ്. അത് ഞാൻ പ്രത്യേകം ചോദിക്കും, ഏത് പണിക്കാരനോടായാലും ശരി ഞാൻ ചോദിക്കും. ഈ രാവിലെ മുതൽ ഉച്ച വരെ പണിയെടുക്കുന്ന ഒരു ടീമിനെയും ഞാൻ എടുപ്പിക്കാറില്ല. അതെന്താണെന്ന് വെച്ചാൽ ഈ രാവിലെ ആറിനെട്ട് ഏഴ് വന്നിട്ട് ഈ രണ്ടര മണി വരെയൊക്കെ എടുക്കണ്ടെങ്കിലും എങ്ങനെയായാലും ഒരു ചിലപ്പോൾ രണ്ട് മണിയോ അല്ലെങ്കിൽ ഒന്നേ മുക്കാലിന് വരെയൊക്കെയാണ് പലരും പണിയെടുക്കുന്നത്. അതുകൊണ്ട് ഈ പെയിൻറ്റിങ് പണിയല്ല, ഏത് പണിയാണെങ്കിൽ തന്നെ ഈ രാവിലത്തെ ടീമാണെന്ന് ഞാൻ ആദ്യമേ ചോദിക്കും, അവരുടെ നിങ്ങളുടെ ടൈം എങ്ങനെയാണ്. രാവിലെ എന്ന് കേട്ടാൽ പിന്നെ അവരെ വിളിക്കാറില്ല. അപ്പം നമ്മൾ പറയും അത് കരാറ് പണിയാണെങ്കിൽ എന്താ കൊടുത്തുകൂടെ എന്നല്ല. കരാറ് പണിക്കായാലും ശരി കൂലിപ്പണിയായാലും ശരി കഴിയുന്നതും നിങ്ങൾ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള പണിക്കാരെ ഒഴിവാക്കുക. ഇപ്പോൾ കൂലിപ്പണിയാണെങ്കിൽ നമുക്കൊരു നിശ്ചിത മണിക്കൂർ പണിയെടുക്കണം എന്നാണ്, ഇത്ര മണിക്കൂർ. പക്ഷേ അത്രയും മണിക്കൂർ ഈ രാവിലത്തെ പണിയിൽ കിട്ടാറില്ല. ഞാൻ കരാറ് പണിയാണെങ്കിലും നമ്മുടെ സൈറ്റിൽ രണ്ട് പേരോ മൂന്ന് പേരോ വരുന്നതാണെങ്കിൽ നമ്മൾ മൂന്ന് പേർക്കുള്ള കൂലി ചോദിച്ചാൽ നമ്മൾ കൂലി കൊടുക്കും. എന്നാൽ ഈ മൂന്ന് പേര് വന്നാൽ, ഈ മൂന്ന് പേരോ അല്ലെങ്കിൽ നാല് പേരോ വന്നാൽ തന്നെ ഈ നാല് പേർക്കുള്ള അത്രയും പണി അവിടെ നടക്കണം. ചിലപ്പോൾ അത് നടക്കണമെന്നില്ല. ഇപ്പം നമ്മളൊരു കരാറല്ലേ എന്നുള്ളത് അതിൻ്റെ ഒരു വേറൊരു വശം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നാല് പേർക്കുള്ള കൂലി കൊടുത്തു, അടുത്ത ദിവസം അഞ്ച് പേര് വന്നു, അഞ്ച് പേർക്കുള്ള കൂലി കൊടുത്തു, അതിൻ്റെ അടുത്ത ദിവസം മൂന്ന് പേർക്ക് വന്നു. ഇതെത്ര പണി അവരെടുക്കുന്നുണ്ടോ, ഇരിക്കുന്നുണ്ടോ, പോകുന്നുണ്ടോ, ഇതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ അങ്ങനെ കൊടുത്ത് വരുമ്പോൾ നമ്മളൊരു ഉദാഹരണത്തിന് നാൽപ്പതിനായിരമോ അമ്പതിനായിരം രൂപക്കോ കരാർ കൊടുക്കുകയാണെങ്കിൽ നമ്മളിന്ന് കൂലി കൂലി വാങ്ങി വാങ്ങി നമ്മുടെ വർക്ക് അവിടെ കുറച്ച് പൂർത്തിയാകാൻ ബാക്കിയും ഉണ്ടാവും. നമ്മൾ ഏതാണ്ട് അമ്പതിനായിരത്തിൻ്റെ അടുക്ക പൈസ കൊടുത്തിട്ടുണ്ടാവും. തുടർന്നും വീണ്ടും നമ്മൾ പണിക്കാർ വരുമ്പോൾ നമുക്ക് അതാ ദിവസം നമ്മൾ കൂലി കൊടുക്കാൻ നിർബന്ധിതരാകും. അവിടെയാണ് അതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ പെയിൻറ്റിങ് പണിയാണെങ്കിൽ തന്നെ പിന്നെ അവരോട് പറയും നിങ്ങൾ ദിവസം കൂലി വാങ്ങണ്ട. അങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റണം. ഏത് പണിക്കാരനോടായാലും നിങ്ങൾക്ക് പറയാൻ പറ്റണം. അവരെത്ര പേര് വേണമെങ്കിൽ വന്നോട്ടെ, പക്ഷേ നമ്മൾ ആ ഒരു ഘട്ടം ഘട്ടമായിട്ട് പൈസ നോക്കി നോക്കിയിട്ട് കൊടുക്കും. ഇനി അതല്ല നിങ്ങൾ അതാ ദിവസം കൂലി തരണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. നമുക്ക് അത് ഈ ഈ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും നല്ലത് ഈ ഒരു ടൈമിന് വരുന്ന പണിക്കാരെ നമ്മളങ്ങോട്ട് മാറ്റി നിർത്തുന്നതാണ്. സാധാരണ ടൈം രാവിലെ ഒമ്പത് ടു അഞ്ച് വരെ എടുക്കുന്ന ടീമുണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ചാൽ മതി. അങ്ങനെയുള്ള ടീമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കത് കണ്ടെത്താൻ കഴിയണം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലേ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? നമ്മളൊരു പണി ഏൽപ്പിക്കുമ്പോൾ കുറച്ച് ഈ പണീനെ പറ്റിയുള്ള നോളജില്ല, ഈ പുതിയ പെയിൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ അറിയുന്നവരെ ആയിരിക്കണം ഏൽപ്പിക്കേണ്ടത്. കഴിയുന്നതും അടുത്തുള്ള ആളെ ഏൽപ്പിക്കുക. അടുത്തുള്ള ആളാകുമ്പം അവർ കൃത്യസമയത്ത് പണിക്ക് വരും. പിന്നെ അവർക്ക് അവരെ ഈ സാധനങ്ങൾ കൊണ്ടുവരാനുള്ള ഈ കൊണ്ടുപോകാനുള്ള ചാർജുകളൊക്കെ നമ്മളെ കീശയിൽ തന്നെയാണ് പോവുക. അതും നമ്മളൊന്ന് നോട്ട് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ പണീൻ്റെ കാര്യം, അവരുടെ ടൈമിൻ്റെ കാര്യം, രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ടീമിനെ കഴിയുന്നതും ഒഴിവാക്കുക. അത് കരാറ് പണിയായാലും കൂലിപ്പണിയായാലും. ഓക്കെ, പണിക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇനി നമുക്ക് പറയാനുള്ള മെറ്റീരിയൽ ഭാഗം. ഇപ്പം നമ്മളൊരു പുതിയ വർക്കിൻ്റെ വീടാണ് ചെയ്യിക്കുന്നതെങ്കിൽ നമുക്കൊരു സംശയം ആദ്യം ഉണ്ടാവും, പുതിയ ഭിത്തിയിൽ എന്താണ് അടിക്കേണ്ടത്, വൈറ്റ് സിമെൻ്റാണോ പുട്ടിയാണോ പ്രൈമറാണോ എന്നുള്ളത്.
പലരും വൈറ്റ് സിമെൻറ്റ് അടിക്കാനാണ് പറയുന്നത്. പക്ഷേ ഞാനത് തർക്കിക്കുന്നില്ല, അതൊരു തർക്ക വിഷയമാണ്. ചിലർ പറയും വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടേ മറ്റുള്ളവർക്ക് അടിക്കാവൂ. എന്നാൽ പെയിൻറ്റ് കമ്പനിക്കാർ പറഞ്ഞ് വൈറ്റ് സിമെൻറ്റ് അടിക്കാന്ന് അവർ പറയുന്നില്ല. അവർ അവരത് ഓരോരോ പുതിയ പുതിയ മെറ്റീരിയൽസ് ഉണ്ട്, അതടിക്കാനാണ് പറയുന്നുള്ളൂ. പക്ഷേ പെയ് ഞാൻ പറയട്ടെ, ഈ വൈറ്റ് സിമെൻറ്റ് അടിക്കുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല. ഇപ്പോൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചാൽ നമ്മൾ പുതിയ ഭിത്തിയൊക്കെ ആണെങ്കിൽ പുതിയ ഭിത്തിയിലുള്ള ചെറിയ ചെറിയ സുഷിരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് അടഞ്ഞു പോകുന്നില്ലാണ്ട് വേറെ ഗുണങ്ങളൊന്നുമില്ല. അതുമാത്രമല്ല, വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ നല്ല നോളജ് ഉള്ള ആൾ വേണം, അറിവുണ്ടായിരിക്കണം. അറിവുണ്ടെന്ന് പറഞ്ഞാൽ ഇവർ ചില ഈ നനച്ച് നനവിൽ തന്നെ അടിക്കണം, ആവശ്യത്തിലേറെ വെള്ളം വേണം, അത്രയും ലേബർ വേണം. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വേറെ ഗുണങ്ങളൊന്നുമില്ല. ഇപ്പോൾ വൈറ്റ് സിമെൻറ്റിന് പകരം തന്നെയാണ് പുതിയ പുതിയ മെറ്റീരിയൽസൊക്കെ നമ്മുടെ മാർക്കറ്റ് ഇഷ്ടം പോലെ വരുന്നത്. വൈറ്റ് സിമെൻറ്റ് ബേസ്ഡാണ് ഇപ്പോൾ ഉള്ള പ്രൈമറുകളൊക്കെ വരുന്നത്. അത് അടിച്ചാൽ മതി. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് നനവിൽ തന്നെ അടിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് സിമെൻറ്റ് അടിക്കുക വേണമെന്നുള്ളവർക്കാണേ, അല്ലെങ്കിൽ വേണ്ട. ചുമരം നന്നായി ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രൈമർ മാത്രം ഇട്ടാൽ മതി. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. അത് മാത്രമല്ല, ഈ പ്രൈമർ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആദ്യം നിങ്ങൾക്ക് ഒരു ഒരു കണക്കുകൂട്ടൽ വേണം, എവിടെയൊക്കെ പ്രൈമർ അടിക്കണമെന്നില്ല, എവിടെയൊക്കെ അടിക്കേണ്ടതെന്നുള്ളത്. ഒരു ചില സ്ഥലങ്ങളിൽ നമ്മൾ ഒഴിവാക്കണം. നിങ്ങൾ പുട്ടിയിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പുട്ടിയിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളൊക്കെ നോട്ട് ചെയ്യുക. ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ നമ്മൾ പുട്ടിയിടണമെന്ന് തീരുമാനം ഉണ്ടാവുക. അത്തരം സ്ഥലങ്ങളിൽ നിങ്ങൾ പ്രൈമർ അടിക്കുകയും വേണ്ട, വൈറ്റ് സിമെൻറ്റ് വേണ്ട, നിങ്ങൾക്ക് നേരിട്ട് തന്നെ പുട്ടി അടിച്ച് കയറ്റാം. ജസ്റ്റ് ഒന്ന് ചുമരം നനച്ച് കൊടുക്കുക, അതിനുശേഷം പുട്ടിയിട്ടാൽ മതി. അപ്പോൾ പുട്ടിയിടുന്ന സ്ഥലങ്ങളിൽ പ്രൈമർ അടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ ചെയ്യണം. പിന്നെ ചില സ്ഥലങ്ങളിൽ പ്രൈമർ അടിച്ചു പോകും പണിക്കാരുണ്ട്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം. ഉദാഹരണത്തിന് നമ്മൾ ഈ ടൈൽസ് വെക്കൂല, ടൈൽസോ മാർബിളോ എന്തോ വരികയാണെങ്കിൽ നിങ്ങൾ ആ താഴത്തെ ഭാഗം ഈ ഫ്ലോറിലോട് ചേർന്ന ഭാഗത്ത് ഒരു ആറിഞ്ച് എട്ടിഞ്ച് ഒഴിവാക്കിയിട്ട് വേണം പ്രൈമർ അടിക്കാൻ, അതല്ലെങ്കിൽ പുട്ടിയിടാൻ. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ടൈലോ മാർബിളോ എന്തോ വെക്കാൻ അതിൻ്റെ സ്കേർട്ടിങ് അവിടെ പിടിക്കത്തില്ല, അത് ഉറപ്പാണ്. ബോണ്ടിങ് കുറയും, ഉണ്ടാവും, പിന്നീട് അത് ഇളകി വരാനുള്ള സാധ്യതകൾ കൂടുതലായി, പിന്നീട് അത് ഇളകി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം സ്ഥലങ്ങളിൽ നിങ്ങൾ പ്രൈമർ ഒഴിവാക്കണം. അതിനാ ഒരു സൂപ്പർവൈസനൊക്കെ നല്ലതെന്ന് പറയാം. വലിയ സൂപ്പർവൈസർ നിങ്ങൾ കാശ് കൊടുത്ത് വെക്കണം എന്നല്ല പറഞ്ഞത്. പക്ഷേ നിങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് അവർ ആ ഒരു പണി സമയത്ത് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഈ ടൈൽസിൻ്റെ സ്കേർട്ടിങ് വരുന്നതാണ്, ഇവിടെ ഒരു എട്ടിഞ്ച് ഒഴിവാക്കിയിട്ട് നിങ്ങൾ അടിച്ചോളുന്നത്. ഒരു ആറിഞ്ചെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. പല സ്ഥലത്തും ചില ഏതാണ്ട് ഫ്ലോറിനോടടുത്ത് ഒരു ഒന്നര ഇഞ്ച് അത്രയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ അതും ഉണ്ടാവില്ല, ഫുള്ളായിട്ട് അടിച്ചു പോകും. അതിലാണ് നമ്മൾ പശ ഉപയോഗിച്ചിട്ട് ടൈല് വെക്കുന്നത്. അതിന് എവിടെ എന്ത് ബോണ്ടിങ്ങാണ് ഉണ്ടാകുക? അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നിങ്ങൾ സീലിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, ജിപ്സം സീലിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ സീലിങ്ങിൽ പ്രൈമർ അടിക്കണ്ടില്ല. പ്രൈമർ വേണ്ട, പുട്ടി വേണ്ട, ഒരു സംഗതിയും വേണ്ട. സീലിംഗ് എന്ന് നമുക്ക് അതായത് വാർപ്പെന്ന് മിക്കവാറും ഒരു പത്തിഞ്ച് പന്ത്രണ്ടിഞ്ച് പതിനാലഞ്ച് പതിനെട്ടിഞ്ച് വരെയൊക്കെയാണ് നമ്മൾ ചാനൽ അടിച്ച് തുടങ്ങുക. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം പ്രൈമർ, പിന്നീട് വേണമെങ്കിൽ ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഇനി അതല്ല, നിങ്ങൾ ചുമര് മുഴുവനായിട്ട് അടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അടിച്ചോ, അടിക്കണ്ടെന്ന് പറഞ്ഞാൽ സീലിംഗ് കംപ്ലീറ്റ് ഒഴിവാക്കാം. എവിടേക്ക് നിങ്ങൾ സീലിംഗ് അടിക്കുന്നുണ്ടോ അവിടേക്ക് പ്രൈമർ ഒഴിവാക്കാം, പുട്ടി ഒഴിവാക്കാം. ഇതൊക്കെ ലാഭമാണ്. അത് ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് വെച്ചാൽ ചില സ്ഥലത്തെല്ലാം കാണാം അവർ ജിപ്സം സീലിങ്ങിൻ്റെ പണിയും അടുപ്പിക്കും, പിന്നെ ചിലപ്പം പുട്ടി ഇടും. പുട്ടി ഇടുന്നുണ്ടെങ്കിൽ ഇവർ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി പ്രൈമർ അടിക്കും, സീലിങ്ങിനും പ്രൈമർ അടിക്കും, അതിനുശേഷം ചാനലടിക്കും, സീലിംഗ് അടിക്കും. ഇതൊക്കെ നഷ്ടം തന്നെയല്ലേ. നമുക്കത് എത്രയും എത്രത്തോളം നമുക്ക് കോസ്റ്റ് കുറക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. വെറുതെ നമ്മൾ ചിലവ് കൂട്ടണ്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ബാത്റൂമിൽ ബാത്റൂമിൽ നമ്മൾ എങ്ങനെയായാലും ഒരു ഏഴടിക്കോ എട്ടടി വരെ ടൈല് വെക്കും. ഇപ്പോൾ നാലേ രണ്ടിൻ്റെ നാലേ രണ്ടിൻ്റെ ടൈലൊക്കെ ആണെങ്കിൽ ഒരു നാല് പേര് വെക്കുമ്പോൾ ഒരു എട്ടടിയോളം വരും. അപ്പോൾ എട്ടടിക്ക് മുകളിൽ നിങ്ങൾ പുട്ടിയോ പ്രൈമറോ എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവൂ. കാരണം എനിക്കങ്ങനെ ഒരു അനുഭവമുണ്ട്, നമ്മളെ സ്വന്തത്തിൽ തന്നെയാണ്. എന്താ സംഭവിച്ചാൽ അവർ പ്രൈമർ അടിച്ചിട്ട് പോയി, ടൈലേരം വന്നു, അവർ ലിൻഡൽ വരെ പ്രൈമർ അടിച്ചിട്ട് പോയി. റഫ് അടിച്ചിട്ടത് ഏകദേശം ഒരു ആറര അടി ഏഴടിക്ക് മാത്രമേ പക്ഷേ ടൈൽ വെച്ച് തുടങ്ങിയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ലിൻഡലിൻ്റെ തൊട്ട് മുതൽ ഒരു ആറഞ്ച് എട്ടിഞ്ചോളം വന്നിട്ട് തോന്നും. പിന്നീട് എന്താണെന്ന് വെച്ചാൽ പശ ഇട്ട് വെച്ചപ്പോൾ അത് സാധനം ഒന്ന് രണ്ട് പീസ് ഉരുണ്ട് താഴെ വീണു. കമ്പനിക്കാരനോട് പറഞ്ഞ് കമ്പനിക്കാരൻ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു ഇത് നമ്മളെ തെറ്റൊന്നുമല്ല, നിങ്ങൾ ആ പ്രൈമറിൻ്റെ മുകളിൽ വെച്ചുകൊണ്ടാണ്. മാത്രമല്ല ടൈൽസ് പൊട്ടിയതിന് ശേഷം പിന്നെ ആ ടൈൽസ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് കുറച്ച് സമയം കഴിഞ്ഞ് പോയിരുന്നു. കുറേ കടകൾ നോക്കി കിട്ടിയില്ല, അതിനോട് മാച്ച് ചെയ്യുന്നത് നോക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുക ചെയ്തത്. അപ്പോൾ അത് ആ പ്രൈമർ അവിടെ അടിച്ചു പോയതുകൊണ്ട് ഇതൊക്കെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം സ്ഥലങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ, നിങ്ങൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഈ എക്സ്റ്റീരിയർ പ്രൈമർ നിങ്ങൾ എക്സ്റ്റീരിയർ ഭാഗത്ത് മാത്രം അടിച്ചാൽ മതി, അകത്തേക്ക് ഇൻറ്റീരിയർ പ്രൈമർ മാത്രം അടിച്ചാൽ മതി. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും തമ്മിൽ വിലക്ക് വലിയ വ്യത്യാസമുണ്ട്. ചില കമ്പനിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും അടിക്കാൻ പറ്റിയ വരുന്നുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ബെർജറിൻ്റെ വാൾമാസ്റ്റർ പോലെ അതകത്തും പുറത്തും എല്ലാം അടിക്കാം, അകത്തേക്കാളും പുറത്തേക്കാളും ഒരേ സാധനം തന്നെയാണ്. എന്നാൽ ഏഷ്യൻ പോലെയുള്ള അങ്ങനെയല്ല, ഏഷ്യൻ്റെ പുറത്തേക്ക് വേറൊന്നാണ്, അകത്തേക്ക് വേറൊന്നാണ്. അകത്തേന് വില കുറവാണ്, പുറത്തേന് വില കൂടുതലാണ്. പുറത്തത് അകത്ത് അടിച്ചു പോയതിനെ കൊണ്ട് വേറെ ദോഷങ്ങളൊന്നുമില്ല, പക്ഷേ വെറുതെ ഒരു കാശ് കളയല കളയലാണ്. പെയിൻറ്റർമാരോട് ഞാൻ ചോദിച്ചു, നിങ്ങളെന്തുകൊണ്ടാണ് ഈ എക്സ്റ്റീരിയർ പ്രൈമർ എടുത്തിട്ട് അകത്തേക്ക് അടിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞത് അത് അടിച്ചാൽ നല്ല വൈറ്റ്നസ് കിട്ടുക എക്സ്റ്റീരിയർ അടിച്ചാലാണ്, ഇൻറ്റീരിയറിന് അത്ര വൈറ്റ്നസ് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ എക്സ്റ്റീരിയർ മൊത്തത്തിൽ നമ്മൾ എക്സ്റ്റീരിയറിനെ എഴുതി കൊടുക്കുക, അത് തന്നെ അകത്തും പുറത്തെല്ലാം തന്നെ അടിക്കാൻ. എന്താവശ്യത്തിന് വേണ്ടി എന്താവശ്യത്തിന് വേണ്ടി വെറുതെ കാശ് കളയാനാണ്. കമ്പനി പറയുന്നത് നിങ്ങൾ പുറത്തത് പുറത്തേ അടിക്കണം, അകത്ത് അടി അകത്തും അടിക്കാനാണ്. അത് പ്രകാരം നമ്മൾ ചെയ്താൽ നമുക്ക് നല്ലൊരു മെച്ചമുണ്ടാകും. കാരണം പൈസ ഞാൻ പറഞ്ഞല്ലോ നല്ല വ്യത്യാസമുണ്ടെന്ന്. പിന്നെ ചെറിയ വൈറ്റ്നസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല പെയിൻറ്റർമാർ. ഞാൻ ചോദിക്കട്ടെ, ഈ വൈറ്റ്നസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ പ്രൈമർ അടിക്കുന്നത്. എക്സ്റ്റീരിയർ പ്രൈമർ വാങ്ങിയിട്ട് അതിൽ കുറച്ച് അവരുടെ ഇഷ്ടത്തിനാണ് വെള്ളം ചേർക്കുന്നത്. അവർ ചിലപ്പോൾ മുന്നൂറ് മില്ലി അല്ലെങ്കിൽ നാനൂറ് മില്ലി ചേർത്ത് അവർക്ക് തോന്നും ആ ഈ ഒരു തിക്നെസ്സിൽ അടിക്കുക, അടിച്ചാൽ നല്ല വൈറ്റ്നസ് ഉണ്ടാകും. അടിച്ചാൽ നമ്മൾ പറയും ആ സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ഈ പ്രൈമർ അത്ര തിക്നെസ്സിൽ അടിക്കേണ്ട ഒരു സാധനമല്ല, വളരെ തിന്നായിട്ട് അടിക്കേണ്ടതാണ്. അതിൻ്റെ പുറത്ത് അത് പുതിയ ചുമരിൽ ഒരു നല്ല ബോണ്ടിങ്ങിന് ഉണ്ടാകാൻ വേണ്ടിയിട്ട് വളരെ തിന്നായിട്ട് വളരെ നേരിയ ലെയറായിട്ട് അടിച്ച് പിടിപ്പിക്കേണ്ട സാധനമാണ് പ്രൈമർ.
അത് അടിച്ച ശേഷം പിന്നെ വൈറ്റ്നസ്സിന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ വേറെ കുറേ സാധനങ്ങൾ നമ്മൾ അടിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ കോട്ടോ എമൽഷൻ അടിക്കും. അതാണ്, അല്ലാണ്ട് പ്രൈമർ അടിക്കുന്നത് ഈ വൈറ്റ്നസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല. പെയിൻറ്റർമാരെ ഞാൻ ചോദിച്ചിടത്തോളം പെയിൻറ്റർമാർ പറഞ്ഞത് എങ്ങനെയാണ്, നമ്മൾ എക്സ്റ്റീരിയർ അകത്തേക്ക് അടിക്കുന്നതെന്ന് വെച്ചാൽ വൈറ്റ്നസ് കിട്ടേണ്ടിയിട്ടാണ്. വൈറ്റ്നസ് കിട്ടുകയാണെങ്കിൽ സ്റ്റെയിനർ ചേർത്താൽ പോരെ, നിങ്ങൾക്ക് വൈറ്റ്നസ് ആവേണ്ടെങ്കിൽ. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീട്ടുടമസ്ഥൻ അതല്ലെങ്കിൽ ഈ ഒരു ഒരു വലിയൊരു പ്രൊജക്റ്റിൻ്റെ ആണെങ്കിൽ അതിൻ്റെ ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു സൂപ്പർവൈസർ, അവനൊരു നിലപാട് വേണം, ഇന്ന സാധനങ്ങൾ ഇതുപോലെ ചെയ്താൽ മതിയല്ല. പുട്ടിയിടുന്ന സമയത്ത് ഇപ്പോൾ ഈ ഈർപ്പം കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടല്ലോ, ഈ തറേൻ്റെ അകത്ത് വെള്ളം വന്നിട്ട് പെയിൻറ്റ് പൊളിഞ്ഞു പോകുന്ന പ്രശ്നം. അത് അത്തരം സ്ഥലങ്ങളിൽ നിങ്ങൾ പ്രത്യേകിച്ചും ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം ചെയ്താൽ മതി പുട്ടിയിടുന്നതാണെങ്കിൽ. ഇനി പ്രൈമർ അടിക്കുന്നതാണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, ഡാം പ്രൂഫുമായിട്ട് അടിക്കാം. തറയിൽ നിന്നും ഒരു രണ്ടടി വരെ ഉയരത്തിലൊക്കെ നിങ്ങൾക്ക് ഡാം പ്രൂഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ പുട്ടിയിട്ടാൽ മതി. പ്രൈമർ അടിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ഡാം പ്രൂഫ് അടിച്ചതിന് ശേഷം പ്രൈമർ അടിക്കാം, അല്ലെങ്കിൽ ഡാം പ്രൂഫ് അടിച്ചതിന് ശേഷം നേരിട്ട് പുട്ടിയിടാം. ഡാം പ്രൂഫ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതെങ്ങനെയായാലും ഈർപ്പത്തെ തടയും. പക്ഷെ നിങ്ങൾക്ക് അടിക്കാതിരിക്കാം എവിടെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ വീടിൻ്റെ ഈ തറപ്പണി ചെയ്യുന്ന സമയത്ത് തറക്ക മുകളിൽ ഒരു വരി ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ നിങ്ങൾ വിറ്റമിൻ കോട്ടിങ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഈ പുട്ടിയിടുന്ന സമയത്തോ പ്രൈമർ അടിക്കുന്ന സമയത്തോ നിങ്ങൾക്ക് ഈ ഇത് അടിക്കേണ്ടിയില്ല, ഡാം പ്രൂഫ് അടിക്കേണ്ടിയില്ല. അത് അത്തരം സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം, നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം. ഇനി അതല്ല അത് ചെയ്തിട്ടില്ല എങ്കിൽ ഈ പറഞ്ഞ പ്രകാരം തന്നെ ചെയ്യാം. ഡാം പ്രൂഫ് അടിച്ചതിന് ശേഷം പുട്ടിയിടുക. ഓക്കെ. പിന്നെ പുട്ടിപ്പണി ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിവതും നിങ്ങൾ പുട്ടിപ്പണി ഹിന്ദിക്കാർക്ക് മാത്രം കൊടുക്കുക. അത് കൂലിപ്പണിയോ കരാറോ എന്നുള്ള അവിടെ കിടക്കട്ടെ, ഹിന്ദിക്കാർക്ക് തന്നെ കൊടുക്കുക. മലയാളക്കാരെ ഏൽപ്പിക്കണമെന്നില്ല. മലയാളക്കാരെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നതെങ്കിൽ അവർ ഹിന്ദിക്കാരെ വെച്ചിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അവരെ കീശയിലേക്കൊരു പൈസ, ഹിന്ദിക്കാർക്കൊരു പൈസ, അതിനേക്കാൾ നമുക്ക് നേരിട്ട് ഏൽപ്പിച്ചാൽ പോരെ. ഇനി അഥവാ നിങ്ങൾ കരാറ് പണിയാണ് കൊടുക്കുന്നതെങ്കിൽ, പുട്ടിപ്പണി കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പണിക്കാരുടെ അടുത്ത് ആദ്യം പറയാൻ പറ്റണം, നമ്മൾ ഇന്ന പുട്ടിയാണ് യൂസ് ചെയ്യാന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ കരാറ് പറഞ്ഞതിന് ശേഷമാണ് ഇവർ പറയുക, പിന്നെ ഇന്നേ പുട്ടി വേണ്ട, അതത്ര പോരാ, ഇതും അത്ര കൊള്ളില്ല, നിങ്ങൾ ഇന്നേ പുട്ടി വാങ്ങിക്കും. അപ്പോൾ നിപ്പോ പുട്ടിയൊക്കെയാണ് ചില ഹിന്ദിക്കാർ റെക്കമെൻഡ് ചെയ്യുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇനി നിപ്പോ പോലുള്ള പുട്ടികളൊക്കെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവർക്ക് പണി എളുപ്പം അത്തരം പുട്ടികളാണ്, വളരെ പെട്ടെന്ന് വരച്ചാൽ കിട്ടും. ഇപ്പം ഈ പൗഡർ പുട്ടിയിലും അതുപോലെ തന്നെ കുറച്ച് ഹാർഡായിട്ടുള്ളതും കുറച്ച് സോഫ്റ്റായിട്ടൊക്കെ ഉണ്ട്. ഈ നിപ്പോ പോലുള്ള പുട്ടികളൊക്കെ വളരെ പെട്ടെന്ന് വരച്ചാൽ കിട്ടും ഇവർക്ക്. ഇട്ട് രണ്ട് കോട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടോ ഇട്ട് ഇങ്ങനെ വളരെ പെട്ടെന്ന് വരച്ചാൽ കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് അത്തരം പുട്ടികൾ താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറയാം, ഞാൻ ഇന്ന കമ്പനിയുടെ പുട്ടി, പിന്നെ നമ്മളൊക്കെ ഏഷ്യൻ പുട്ടിയാണ് ഉപയോഗിക്കുന്നത്, ഏഷ്യൻ പുട്ടി ഇതുവരെ ഒരു കംപ്ലൈൻറ്റൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഒരു കുഴപ്പമില്ല, വിലയൊക്കെ ഏതാണ്ട് കണക്ക്. പിന്നെ ബർജർ പുട്ടിയൊക്കെ എടുക്കുന്നവരുണ്ട്, ഒരു പത്തോ അമ്പതോ ലാഭം നോക്കിയിട്ട്. പക്ഷേ ബർജറിലൊന്നും എനിക്കത്ര ഒരു ഒരു തൃപ്തിയായി തോന്നിയില്ല. നമ്മളിപ്പം ഏഷ്യനാണ് എടുക്കുന്നത്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷേ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏഷ്യൻ പോലുള്ള നിങ്ങൾക്ക് ഏതെങ്കിലും താല്പര്യമുള്ള പുട്ടിയെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും വീട്ടിലൊക്കെ നിങ്ങൾ പണി ഏൽപ്പിച്ച് എനിക്ക് ഇന്നേ പുട്ടി കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണിക്കാരുടെ അടുത്ത് ആദ്യം പറയാൻ പറ്റണം നമ്മൾ ഇന്നേ പുട്ടിയാണ് എന്നുള്ളത്. അതിനനുസരിച്ച് വേണം അവൻ കരാർ പറയാൻ. കാരണം അല്ലെങ്കിൽ അവർ പറയില്ല നമുക്കത് ശരിയാവില്ല, അത് കുറച്ച് പണി കൂടുതലാണ്, അതുകൊണ്ട് പിന്നെ അവൻ ഇതൊക്കെ കണക്കൂട്ടി ഇന്ന റേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം മനസ്സ് കണക്കൂട്ടി ഇന്ന സാധനം വാങ്ങിച്ചാൽ അത് വളരെ പെട്ടെന്ന് വരച്ചാൽ കിട്ടും, ഇങ്ങനെയുള്ള കണക്കൂട്ടലുകൾ തന്നെയാണ് അവർ ഇന്ന ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ ഇതിൽ തന്നെ ചിലർക്ക് ചില സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്, ഈ പുട്ടി രണ്ട് കോട്ടിടണോ അല്ലെങ്കിൽ ഒറ്റ കോട്ടിട്ടാൽ മതിയോ എന്നുള്ളത്. ഒന്ന് രണ്ട് കോട്ടിന് പകരം ചില പുട്ടികൾ ഒറ്റ കോട്ടിട്ടാലും മതിയാവുന്നുള്ളതാണ്. ഒറ്റ കൊട്ട് കൊട്ടിൽ തന്നെ നല്ല സ്മൂത്ത് ഫിനിഷിങ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പുട്ടി ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് ഒരു കോട്ട് പ്രൈമർ അടിച്ചിട്ടാണ് എമൽഷൻ അടിക്കുക. അപ്പോൾ അതൊക്കെ വരുമ്പോഴൊക്കെയാണ് നല്ലൊരു ഫിനിഷിങ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ബഡ്ജറ്റ് കുറവുള്ളവരാണെങ്കിൽ, ഇനി ബഡ്ജറ്റ് ഉള്ളവരൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് കോട്ട് പുട്ടി അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ എന്തിനാ പറയുന്നത് വെച്ചാൽ പെയിൻറ്റർമാർ സജസ്റ്റ് ചെയ്യാൻ രണ്ട് കോട്ട് വേണമെന്നാണ്. ഞാൻ ചിലൊരു പരീക്ഷണം നടത്തി നോക്കിയാൽ എന്നിട്ട് സൈറ്റിൽ ഒറ്റ കോട്ട് മാത്രം പുട്ടിയിട്ട് ഫിനിഷിങ്ങിനൊരു കുറവുമില്ല. ഒരു കോട്ട് പുട്ടി, അതിൻ്റെ പുറത്തൊരു കോട്ട് പ്രൈമർ, രണ്ട് കോട്ട് എമൽഷൻ, സംഗതി ഓക്കെയാണ്. നിങ്ങൾ ചെയ്തു നോക്കൂ. നമ്മൾ ഈ പുട്ടിപ്പണി, പെയിൻറ്റിൻ്റെ പണി, പോളിഷിൻ്റെ പണി, ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം ആൾക്കാരെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്. ചില ടീമിൽ, ചില പെയിൻറ്റർമാരുടെ ടീമിൽ എല്ലാ പണിയും എടുക്കുന്നവരുണ്ട്. അവർ പെയിൻറ്റിങ് ചെയ്യും, പുട്ടി ഇടും, പോളിഷിൻ്റെ പണിയെടുക്കും. അങ്ങനെയുള്ള ആളെ നമുക്ക് കയ്യിൽ നിന്നും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളൊരു വീട്ടിൽ കൂടലോ അല്ലോ കല്യാണത്തിനോ അടുപ്പിച്ചിട്ടാണ്, ബട്ട് വളരെ അർജൻറ്റായിട്ട് നമുക്ക് ചെയ്തു തീർക്കേണ്ട കാര്യമാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് പ്രത്യേകം പ്രത്യേകം കൊടുക്കുന്നതാണ്. പുട്ടിക്കാരെ വേറെ ഏൽപ്പിക്കുക, പോളീഷിനെ വേറെ ഏൽപ്പിക്കുക, പെയിൻറ്റർമാരെ വേറെ ഏൽപ്പിക്കുക. പെയിൻറ്ററിൻ്റെ ആൾക്കാർ പെയിൻറ്ററിൻ്റെ പണി മാത്രം ചെയ്താൽ മതി, പുട്ടിക്കാർ പുട്ടിപ്പണി മാത്രം ചെയ്താൽ മതി, പോലീസിൻ്റെ ആൾ പോലീസിന്. ഇതെല്ലാം കൂടി ഒരു ടീമിൽ ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ ആ സമയത്ത് സമയത്തിനേക്ക് അവർക്ക് തീർത്ത് തരാൻ പറ്റുന്നില്ല. അവരെത്ര ആൾക്കാരുണ്ടെങ്കിലും ഇനി ഇവരെല്ലാം ഇവരൊക്കെ ഇവരൊക്കെ ഒരു ടീമിലുള്ള ആൾക്കാർ തന്നെ വന്നാണെങ്കിൽ അത് വേറൊരു രസമാണ്. ഈ പുട്ടിക്കാരൻ പെയിൻറ്റിൻ്റെ ആളായിട്ട് കണക്ഷൻ ഉണ്ടാകും, അവർ പോലീസിൻ്റെ ആൾക്കാരുടെ കണക്ഷൻ ഉണ്ടാകും, അവർ അവർക്കൊരു ജോലി അടിക്കാനുള്ള സ്ഥലം പോലെ. ഞാൻ ഒന്ന് രണ്ട് കേസിൽ എനിക്കിത് ഞാനിത് മനസ്സിലാക്കി വേണ്ടി പറഞ്ഞത്, ഏറ്റവും നല്ലത് പുട്ടിക്ക് വേറെ, പെയിൻറ്റിൻ്റെ വേറെ, പോലീസിന് വേറെ, വേറെ വേറെ ഇവർ അവർ തമ്മിലൊരു ബന്ധവും ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ചെയ്ത് നിങ്ങൾക്കത് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞതിൽ വല്ല കഴമ്പും ഉണ്ടോ എന്നുള്ളത്. ഈ മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കുമ്പോൾ കഴിയുന്നതും നമ്മൾ നല്ല ബ്രാൻഡ് സാധനം തന്നെ എടുക്കുക. നല്ല ബ്രാൻഡെന്ന് പറയുമ്പോൾ നമുക്ക് വില, നല്ല ബ്രാൻഡെന്ന് വെച്ചാൽ അങ്ങനെ അത്ര വില കുറയൊന്നുമില്ല, പക്ഷെ നല്ല ഏരിയ കവറേജൊക്കെ കിട്ടും. asian paints asian paints എൻ്റെ കമ്പനിയൊന്നുമല്ല, ഏഷ്യനങ്ങൾക്കിടയിൽ കുറച്ചൊരു വിശ്വാസം ആർജിച്ചൊരു കമ്പനിയാണ് asian paints. ഏരിയ കവറേജും കിട്ടും. പിന്നെ ഏഷ്യൻ പെയിൻറ്റ്സിന് കമ്മീഷൻ കുറവാണ്. അതിന് കമ്മീഷൻ ഇല്ല എന്ന് തന്നെ പറയാം. ചിലപ്പോൾ ഒരു രണ്ട് പെർസെൻറ്റ് മൂന്ന് പെർസെൻറ്റ് കൊടുത്തെങ്കിലായി. മറ്റുള്ള കമ്പനികൾ അങ്ങനെയല്ല. മറ്റുള്ള കമ്പനിക്ക് പത്ത് ടു പതിനഞ്ച് ശതമാനം കമ്മീഷനാണ്. പിന്നെ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റ് വാങ്ങിയാൽ ചിലപ്പോൾ അതിൽ നൂറ് റുപ്യൻ്റെ കോയിൻ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ നമ്മൾ എന്ത് സാധനം വാങ്ങിയാലും നമ്മുടെ പണിക്കാർ ശരിയായില്ലെങ്കിൽ അവിടെയും നമുക്ക് നഷ്ടമുണ്ടാകും. നമുക്ക് ഏരിയ കവറേജ് കിട്ടണം. അതിന് കമ്പനിക്കാരനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിതിൽ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടുതലായാലും ഏരിയ കുറവേ കിട്ടൂ. ചിലപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് കോട്ട് അടിക്കേണ്ടി വരും. കൂടുതൽ വെള്ളം ചേർത്താൽ എന്താ സംഭവിക്കുക? രണ്ട് കോട്ട് അടിച്ചാലും രണ്ട് കോട്ട് അടിച്ച പോലെ ഉണ്ടാവില്ല, മൂന്നാമത്തെ കോട്ട് അടിക്കേണ്ടി വരും. ഇനി വെള്ളം കുറഞ്ഞാലോ, വെള്ളം കുറഞ്ഞാലും ഏരിയ നമുക്ക് കുറവ് കിട്ടും. ഇനി വെള്ളം കുറഞ്ഞില്ല, കൃത്യമായിട്ടാണെങ്കിൽ ബ്രഷിൽ അടിക്കുന്നതാണെങ്കിൽ കൂടുതൽ ഏരിയ കിട്ടും. റോ റോളറിൽ അടിക്കാനാണെങ്കിൽ ഏരിയ കുറവേ കിട്ടും. ചില റോളറിൻ്റെ ഇത് മാറുന്നതനുസരിച്ചും നമുക്ക് ഏരിയ കുറച്ച് മാത്രമേ കിട്ടുകയുള്ളൂ. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Okay, bye.